നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത തവണത്തെ UEFA Champions League തീർത്തും വ്യത്യസ്തമായ രൂപത്തിലാണ് നടക്കാൻ പോകുന്നത്. ഇനി മുതൽ അങ്ങനെയാണ്. 32 ടീമുകളാണ് ഇപ്പോഴുള്ളതെങ്കിൽ അടുത്ത തവണ മുതൽ 36 ടീമുകൾ ഉണ്ടാകും. വ്യത്യസ്തമായിട്ടുള്ള തട്ടുകളിലെ ലീഗുകൾ നടക്കും. അതൊക്കെ നമ്മൾ വിശദമായിട്ട് അതിൻ്റെ ഫോർമാറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ നേരത്തെ തന്നെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ 11ാമത്തെ ടീമായിട്ട് FC Barcelona യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ആകെ 36 ടീമുകളാണ് ഉണ്ടാവുക. നിലവിൽ UEFA ചാമ്പ്യൻസ് ലീഗിന് 2024-25 UEFA ചാമ്പ്യൻസ് ലീഗിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള 11 ടീമുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് 2 ടീമുകൾ ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. അത് മറ്റാരുമല്ല, Arsenal ഉം മാഞ്ചസ്റ്റർ സിറ്റിയുമാണ്. അതേസമയം ഇപ്പോൾ റയൽ മാഡ്രിഡ് ഓൾറെഡി യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്, സ്പാനിഷ് വമ്പന്മാരായിട്ടുള്ള റയൽ മാഡ്രിഡ്. കൂടാതെ ബയർ ലെവർക്യൂസൻ, ജർമ്മനിയിൽ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബയർ ലെവർക്യൂസന് ഈ ഒരു അടുത്ത UCL യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. കൂടാതെ Bayern Munich ഇനും UEFA ചാമ്പ്യൻസ് ലീഗിന് യോഗ്യതയുണ്ട്. Inter Milan ഉം അതുപോലെ AC Milan ഉം, ഇറ്റലിയിൽ നിന്ന് ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ള ടീമുകൾ Inter Milan ഉം AC മിലാനുമാണ്. PSG Paris Saint Germain യോഗ്യത ഉറപ്പാക്കി. അതുപോലെ തന്നെ നെതർലൻഡ്സിൽ നിന്ന് 2 ടീമുകൾ PSV ഐന്തോവനും ഫെയനൂർദും യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഓൾറെഡി സ്പെയിനിൽ നിന്ന് റയൽ മാഡ്രിഡ് ഉണ്ട്. ഇന്നലത്തെ മത്സരത്തോടു കൂടി FC ബാഴ്സലോണയും ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. അങ്ങനെ 11 ടീമുകളാണ് ഇപ്പോൾ ഉറപ്പിച്ചിട്ടുള്ളത്. ബാക്കി ഏതൊക്കെ ടീമുകൾ വരും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.